ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ പരിശോധിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരങ്ങൾ ഒന്ന് അറിയേണ്ടതുണ്ട്. സൂര്യൻ ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് പതിനേഴാം തീയതി ചിങ്ങമാസം പിറക്കുന്നു. അന്നേ ദിനം തൊട്ട് സൂര്യൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ ഓഗസ്റ്റ് മാസം മുഴുവനും കന്നിരാശിയിൽ സഞ്ചരിക്കും. ബുധൻ ഇരുപത്തി ഒൻപത് ഓഗസ്റ്റ് വരെയും കർക്കിടകത്തിലും തുടർന്ന് ചിങ്ങരാശിയിലും സഞ്ചരിക്കുന്നു. ഫലത്തിൽ ഈ മാസം മുഴുവനും കർക്കിടകത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത് എന്ന് പറയാം. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ഓഗസ്റ്റ് ഇരുപത് വരെ മിഥുനരാശിയിലും തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി മുതൽ കർക്കിടക രാശിയിലും സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. ഈ മാസം സംഭവിക്കുന്ന വലിയൊരു സവിശേഷത എന്നത് ദേവഗുരുവായ വ്യാഴവും അസുരഗുരുവായ ശുക്രനും മിഥുനരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതാണ്. ഈ യോഗം ഓഗസ്റ്റ് ഇരുപത് വരെയും ഉണ്ടാകുന്നു. ചില രാശിക്കാർക്ക് ഈ യോഗം വളരെ ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഓഗസ്റ്റ് മാസം അനുഭവത്തിൽ വരാൻ ഇടയുള്ള ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ജന്മം എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ചെലവുകളെ ഗണ്യമായി ഉയർത്താം. കൂടാതെ കാര്യങ്ങൾക്കൊരു കാലതാമസം, വിഘ്നം, അലച്ചിൽ എന്നിവയും സൃഷ്ടിക്കാം. തുടർന്ന് ജന്മത്തിൽ സഞ്ചരിക്കുന്ന സൂര്യനും അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ശാരീരികമായ ചില അസ്വാരസ്യങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയ്ക്ക് ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ കാരണമാകാം. ചൊവ്വ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ധനഭാവം എന്നും വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, പ്രതിസന്ധികൾ, വഞ്ചന, കളവ് എന്നിവയിൽ കൂടി ധനനഷ്ടം, അലച്ചിലുകൾ, കാലതാമസം, കാര്യവിഘ്നം എന്നിവയ്ക്കും സാധ്യത കാണുന്നു. ബുധനും ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ചെലവുകളെ ഉയർത്താം. കൂടാതെ കാലതാമസം, കാര്യവിഘ്നം, അലച്ചിൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശയക്കുഴപ്പങ്ങൾ, കാലതാമസം, അത് സൃഷ്ടിക്കുന്ന പ്രതികൂലമായ ഫലങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ എന്നിവയെല്ലാം പന്ത്രണ്ടിലെ ബുധൻ സൃഷ്ടിക്കാം. സൂര്യനും ചൊവ്വയും ബുധനും ഈ കൂറുകാർക്ക് അനിഷ്ടരാകുമ്പോൾ ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്ന രണ്ട് ഗ്രഹങ്ങളുണ്ട്. അവരാണ് വ്യാഴവും ശുക്രനും. വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ ശുക്രനും ഇതേ ഭാവത്തിൽ വ്യാഴവുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു. സർവാഭീഷ്ടസ്ഥാനം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ കൂടി ഗുരുശുക്രന്മാർ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും നേട്ടങ്ങളെ വർഷിക്കുന്നു. സകലവിധത്തിലുള്ള ലാഭങ്ങളും ഈ പതിനൊന്നാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. അതായത് ധനലാഭം, വിദ്യാലാഭം, പുത്രലാഭം, ദ്രവ്യലാഭം, വസ്ത്രലാഭം, വസ്തുലാഭം, വാഹനലാഭം, വ്യാപാരലാഭം എന്നിങ്ങനെയെല്ലാം പലവിധത്തിലുള്ള ലാഭങ്ങളെ കുറിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വ്യാഴശുക്രന്മാർ ഈ സർവാഭീഷ്ടസ്ഥാനത്ത് യോഗം ചെയ്ത് സഞ്ചരിക്കുമ്പോൾ അത് ഈ പറഞ്ഞ ലാഭങ്ങളെ വർദ്ധിപ്പിക്കുന്നു. ഗ്രഹനിലയിലുള്ള വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും നിലയനുസരിച്ച് അത് ചിലപ്പോൾ ലോട്ടറി, ചിട്ടി, ഓഹരി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ കൂടിയുള്ള ധനാഗമം ആകാം. അല്ലെങ്കിൽ ഉയർന്ന വിദ്യ ആർജിക്കുക, അത് മൂലമുള്ള തൊഴിൽ, ധനാഗമം, പ്രമോഷൻ എന്നിവയും ആകാം. അതുമല്ലെങ്കിൽ പൂർവിക സ്വത്ത് കൈമാറ്റം ചെയ്യുക വഴിയുള്ള ധനപുഷ്ടിയാകാം. അപ്പോൾ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന വ്യാഴശുക്രന്മാർ ഈ കൂറുകാർക്ക് പല വിധത്തിലും ധനപുഷ്ടിയെ നൽകാം. കൂടാതെ ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ തങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. അഥവാ അതിലേക്കുള്ള വഴി, ഉപായങ്ങൾ എന്നിവ തുറന്ന് കിട്ടും. ഈ കൂറുകാർ ഏർപ്പെടുന്ന സംരംഭങ്ങളും പ്രവർത്തികളും എല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തും. അതുമാത്രമല്ല, പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന ഇവരുടെ ആശയങ്ങൾ പോലും ഈ സമയത്ത് സഫലമാകും. ഗജലക്ഷ്മി യോഗത്തിൽ കൂടി കടന്നുപോകുന്ന ഈ കൂറുകാർക്ക് അപ്രതീക്ഷിതമായി നല്ല ഭാഗ്യാനുഭവങ്ങൾ വന്ന് ഭവിക്കും. വ്യാഴമെന്നത് ഈ കൂറുകാരുടെ സന്താനഭാവത്തിൻ്റെ അധിപൻ കൂടിയാകയാൽ ഇവർക്ക് സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് വ്യാഴശുക്രന്മാർ ഏറ്റവും നല്ല ഗുണാനുഭവങ്ങളെ നൽകുന്നു. ഓഗസ്റ്റ് ഇരുപത് വരെയും ഗജലക്ഷ്മി യോഗം എന്നറിയപ്പെടുന്ന ഈ യോഗം നീണ്ടു നിൽക്കുന്നു. തുടർന്ന് ശുക്രൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. പന്ത്രണ്ടാം ഭാവവും ശുക്രൻ്റെ ഇഷ്ടഭാവം തന്നെയാണ്. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവെ മറ്റ് ഗ്രഹങ്ങൾ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകാറ്. എന്നാൽ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകും. ശുക്രൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയും. കൂടാതെ ധനാഗമം, വിദേശത്തെ ജോലി, വിദേശത്തുനിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയും ഉണ്ടാകും. ശനി ഈ കൂറുകാരുടെ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. ആരോഗ്യത്തെ കുറിക്കുന്ന അഷ്ടമത്തിൽ അഥവാ എട്ടിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ ശനി പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ജൂലൈ പതിമൂന്ന് മുതൽ ശനി നിലവിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അഷ്ടമശനി ദുരിതങ്ങൾ ഈ സമയത്ത് ദൂരീകൃതം ആകുന്നു. തൽഫലമായി രോഗമുക്തി ലഭിക്കും. കൂടാതെ ആരോഗ്യം, ശാരീരികമായ സുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, മനസ്സമാധാനം എന്നിവയും കൈവരും. രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്.
കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. കളത്രഭാവമായ ഏഴിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ പല കാരണങ്ങളാലും ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെല്ലാം സൃഷ്ടിക്കപ്പെടാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ശാരീരിക മാനസിക ക്ലേശങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. വിവാഹാലോചനകൾ തേടുന്നവർക്ക് കാലതാമസം, തടസ്സങ്ങൾ എന്നിവയും നേരിടാം. അടുത്തതായി കേതുവിൻ്റെ സഞ്ചാരം പരിശോധിക്കാം. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതു അനിഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ് എന്നിവയെല്ലാം കേതു നൽകുന്ന പ്രതികൂലമായ ഫലങ്ങൾ ആണ്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് രാശ്യാധിപനായ സൂര്യൻ, ചൊവ്വ, ബുധൻ, രാഹുകേതുക്കൾ എന്നിവർ അനിഷ്ടഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എന്നാൽ ഇവർക്ക് ഈ അനിഷ്ടഭാവങ്ങളിലുള്ള സഞ്ചാരത്തിൻ്റെ ദോഷഫലങ്ങളെ ഒട്ടൊക്കെ വ്യാഴശുക്രന്മാരുടെ ഗജലക്ഷ്മി യോഗം പ്രതിരോധിക്കുന്നു. ശനിയുടെ വക്രസഞ്ചാരത്താൽ ശനിയും ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല. ഏഴിലെ രാഹു, ജന്മത്തിലെ കേതു എന്നിവർ ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ പന്ത്രണ്ടിലും ജന്മത്തിലുമായി സഞ്ചരിക്കുന്ന സൂര്യനും അനിഷ്ടഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന ബുധനും ധനക്രയവിക്രയങ്ങളിൽ ഒരു കരുതൽ, നിയന്ത്രണം എന്നിവ വേണമെന്ന് ഈ കൂറുകാരെ ഓർമ്മിപ്പിക്കുന്നു. ഇക്കാരണങ്ങളാൽ തന്നെ ഈ മാസം ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി ഭവിക്കുമെന്ന് തെളിയുന്നു. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.